എല്ലാവർക്കും Kerala PSC audio ക്ലാസ്സസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരള ഹിസ്റ്ററി ആദ്യത്തെ കുറച്ച് ഭാഗങ്ങളാണ് പഠിക്കുന്നത്. അതിനുവേണ്ടി SCERT 7th standard chapter 2 ആണ് നോക്കുന്നത്. പാഠഭാഗം തുടങ്ങുന്നത് തന്നെ പോർച്ചുഗീസുകാരെ പറ്റി പറഞ്ഞുകൊണ്ടാണ്. പോർച്ചുഗീസുകാരാണ് കേരളത്തിലേക്ക് ആദ്യം വന്ന യൂറോപ്യൻ ശക്തികൾ. അവർ വരാനുള്ള സാഹചര്യവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ കീഴടക്കിയതോടെയാണ് ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടത്തെ അത് വളരെയധികം തടസ്സപ്പെടുത്തി. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് കടൽ മാർഗം ഒരു വഴി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയുണ്ടായി പാശ്ചാത്യ ശക്തികൾ. അപ്പം അങ്ങനെയാണ് സമുദ്രത്തിലൂടെ ഒരു പാത ഈ പറഞ്ഞ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും ഒക്കെ കണ്ടെത്തുന്നത്. ഇവരൊക്കെയാണ് നേരത്തെ പറഞ്ഞ യൂറോപ്യൻ ശക്തികൾ. അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് പോർച്ചുഗീസുകാരാണ്, പിന്നീടാണ് മറ്റുള്ള രാജ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പോർച്ചുഗീസുകാർ വന്നിട്ടുള്ളത് കോഴിക്കോട്ടേക്കാണ്. 1498 മെയ് മാസത്തിലാണ് കോഴിക്കോട് കാപ്പാട് തീരത്ത് കപ്പലിറങ്ങുന്നത്. വാസ്കോഡ ഗാമയും സംഘവുമായിരുന്നു അത്. 3 വലിയ കപ്പലുകളാണ് നങ്കൂരമിടുന്നത്. കപ്പലുകളെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് പഠിക്കും. ഇപ്പോൾ നമ്മൾ NCERT base ചെയ്തിട്ട് ജസ്റ്റ് ആ ഒന്ന് പാഠഭാഗം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ഭാഗം നമ്മൾ ചർച്ച ചെയ്യുകയാണ്. കൂടുതൽ പോയിൻറ്റ്സുകളൊക്കെ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ പോർച്ചുഗീസുകാർ എത്തുന്ന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജാവായിരുന്നു. അദ്ദേഹം വാസ്കോഡിഗാമയ്ക്ക് വേണ്ടിയിട്ടുള്ള കച്ചവട സൗകര്യങ്ങളൊന്നും നൽകാത്തത് കാരണം വാസ്കോഡിഗാമ ആദ്യം എത്തിയത് കണ്ണൂരിലെത്തി. അവിടെ നിന്ന് ആവശ്യമായുള്ള വിഭവങ്ങളൊക്കെ ശേഖരിച്ച് പോർച്ചുഗീസിലേക്ക് തിരിച്ചു പോവുകയാണ്, പോർച്ചുഗലിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തത്. വാസ്കോഡ ഗാമയ്ക്ക് ശേഷം അൽമേഡ, അൽബുക്കർക്ക് തുടങ്ങിയ നിരവധി പോർച്ചുഗീസുകാർ വാണിജ്യത്തിന് വേണ്ടിയിട്ട്, കച്ചവടത്തിന് വേണ്ടിയിട്ട് കേരളത്തിലേക്ക് എത്തുകയുണ്ടായി, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് എത്തുകയുണ്ടായി. ഗോവ, ദാമൻ ദിയു എന്ന പ്രദേശങ്ങളൊക്കെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ. ഈ പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഒന്നാമത് വരുന്നത് കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ സുലഭമായിട്ട് കാണുന്ന പേരയ്ക്ക, പപ്പായ, കശുവണ്ടി, പുകയില, പൈനാപ്പിൾ, വറ്റൽമുളക് ഇവയൊക്കെ കൊണ്ടുവന്നതും ഇവയൊക്കെ ഇവിടെ ഈ കാർഷിക വിളകളൊക്കെ ഇവിടെ കൊണ്ടുവന്നതൊക്കെ പോർച്ചുഗീസുകാരാണ്. അതുപോലെ അച്ചടി യന്ത്രം പ്രചരിപ്പിച്ചു, ചവിട്ട് നാടകം വികസിപ്പിച്ചു.
ഇതൊക്കെ ചെയ്തിട്ടുള്ളത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരെ പൊതുവെ അറിയപ്പെടുന്നത് പറങ്കികളെന്നാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. പക്ഷേ അവരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ പൊതുവെ ഇന്ത്യയിൽ കൂടുതലായിരുന്നില്ല, അതൊക്കെ വളരെ കുറവായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുമുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മറ്റ് ശക്തികളെ സംബന്ധിച്ച് അവരോടുമായിട്ട് മത്സരിക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ളതും അതുപോലെ സൈനികപരമായിട്ടുള്ള ശേഷി ഈ പോർച്ചുഗീസുകാർക്കുണ്ടായിരുന്നില്ല. കൂടാതെ നമ്മുടെ നാട്ടിലേക്ക് ഒരു പാശ്ചാത്യ ശക്തി വന്ന് കയറുമ്പോൾ എന്തായാലും നമ്മൾ ചെറുത്തുനിൽപ്പ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പ്രാദേശികമായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുള്ളത് പോർച്ചുഗീസുകാർ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാവും, വളരെ ശക്തമായിരിക്കും അത്. അപ്പോൾ അതൊക്കെ നേരിടേണ്ടി വന്നു അവർ. അപ്പോൾ അധികമൊന്നും വാണിജ്യ കേന്ദ്രങ്ങൾ ഇന്ത്യയിലേക്ക് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നീട് മലബാർ തീരം കേന്ദ്രീകരിച്ച് ഇവർക്കെതിരെ ഒരുപാട് ചെറുത്തുനിൽപ്പുകൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. അതിലൊന്നാണ് കുഞ്ഞാലി മരക്കാർ. ഈ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്നത് ഒരാളല്ല, ഒരു കൂട്ടം, നമ്മളിപ്പോൾ ഒരു കൂട്ടം ആൾക്കാരെ പറയുന്ന പേരാണ് കുഞ്ഞാലി മരക്കാർ. അത് നാവിക പടയുടെ തലവന്മാരെയാണ് നമ്മൾ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്നത്. ആരുടെ നാവിക പടയുടെ തലവന്മാരാണ്? സാമൂതിരിയുടെ നാവിക പടയുടെ തലവന്മാരാണ് കുഞ്ഞാലി മരക്കാർ. പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷം ഇന്ത്യയിലേക്ക് വരുന്നത് ഡച്ചുകാരാണ്. കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലെത്തിയ ഈ ഡച്ചുകാരെ നമ്മൾ പൊതുവെ വിളിക്കുന്നത് ലന്തക്കാർ എന്നാണ്. ഇവരുടെ വാണിജ്യ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും കൊച്ചിയും കൊല്ലവുമായിരുന്നു. പിന്നെ ഇവരുടെ കോൺട്രിബ്യൂഷൻ, അതായത് ഇവരുടെ സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ നാട്ടിലെ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. അപ്പോൾ അവയെ പറ്റിയൊക്കെ പരാമർശിക്കുന്ന ഒരു പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു മുൻകൈ എടുത്തത് ഡച്ചുകാരനായിട്ടുള്ള വാൻ റീഡാണ്. വാൻ റീഡ് മറന്നു പോകരുത്. ഡച്ചുകാരനായിട്ടുള്ള വാൻ റീഡാണ് നമ്മുടെ നാട്ടിലെ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടൊക്കെ പരാമർശിക്കുന്ന ഒരു പുസ്തകം, പേര് ഹോർത്തൂസ് മലബാറിക്കസ്. ആ പുസ്തകം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത ഡച്ചുകാരനാണ് വാൻ റീഡ്. ഇദ്ദേഹം ഡച്ച് ഗവർണറായിരുന്നു. ഇദ്ദേഹത്തിന് ഒരു സഹായം പോലെ, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ പുസ്തകം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ സഹായിച്ച ഒരു വൈദ്യനുണ്ട്. അദ്ദേഹമാണ് ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ വൈദ്യരുടെ സഹായത്തോടെയാണ് ഈ കൃതി വാൻ റീഡ് എഴുതുന്നത്. പിന്നീട് ഈ കച്ചവടം ഒക്കെ വളരെ നന്നായിട്ട് പോകുന്നു. അങ്ങനെ കച്ചവടം സംബന്ധിച്ച് തർക്കങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ ഫലമായിട്ട് ഈ ഡച്ചുകാരും തിരുവിതാംകൂറിലെ രാജാവായ മാർത്താണ്ഡവർമ്മയുമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് യുദ്ധത്തിലേക്ക് കലാശിക്കുന്നു. അങ്ങനെ 1741 കുളച്ചലിൽ വെച്ച് ഡച്ചുകാർ തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മയായിട്ട് യുദ്ധത്തിലേർപ്പെട്ടു. അങ്ങനെ ഡച്ചുകാർ പരാജയപ്പെട്ടു. അതോടെ ഇന്ത്യയിലെ ഡച്ചുകാരുടെ ആ ഒരു അടിത്തറ നഷ്ടമായി എന്നാണ് പറയുന്നത്. ഡച്ചുകാരുടെ പതനത്തിന് ശേഷം വരുന്നത് ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ ഇംഗ്ലീഷുകാർ പ്രധാനമായിട്ടും വാണിജ്യ കേന്ദ്രങ്ങൾ ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു. അതുപോലെ മദ്രാസ്, ഇന്നത്തെ ചെന്നൈ, കൊൽക്കത്ത, ബോംബെ എന്നിവിടങ്ങളിലും ഇംഗ്ലീഷുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ അവർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ 1600-ൽ ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചതും ഇംഗ്ലീഷുകാരാണ്. ഇവിടെയല്ല, ലണ്ടനിലാണ് 1600-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് ഇംഗ്ലീഷുകാരാണ്. ഇംഗ്ലീഷുകാരുടെ വരവിന് ശേഷം ഇന്ത്യയിലേക്ക് വരുന്നത് 1664-ൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചിട്ട് ഫ്രഞ്ച് യൂറോപ്യൻ ശക്തികൾ വരുന്നു. അപ്പോൾ ഇതോടെ കച്ചവട ലക്ഷ്യവുമായിട്ട് ഫ്രഞ്ചുകാർ ഇന്ത്യയിലെത്തുന്നു. അവരുടെ പ്രധാനമായിട്ടുള്ള വാണിജ്യ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ എന്നിവയാണ്. ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. അവരുടെ പ്രവർത്തനങ്ങളുടെ ആസ്ഥാനം എന്ന് പറയുന്നത് പോണ്ടിച്ചേരി ആയിരുന്നു. ഒന്നുകൂടി പറയാം, ഫ്രഞ്ച് വാണിജ്യ ബന്ധങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ട് അറിയേണ്ടത് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു 1664-ൽ. പിന്നെ അവരുടെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ പോണ്ടിച്ചേരി, മാഹി, കാരക്കലാണ്. അതിൽ തന്നെ പ്രധാനമായുള്ള അവരുടെ പ്രവർത്തനങ്ങളുടെ ആസ്ഥാനം എന്നത് പോണ്ടിച്ചേരിയാണ്. മുന്നേ പറഞ്ഞതൊക്കെ നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. ആദ്യമായിട്ട് വരുന്നത് പോർച്ചുഗീസുകാരാണ്. എവിടേക്കാണ് വരുന്നത്? കോഴിക്കോട്ടേക്കാണ് വരുന്നത്. 1498-ൽ കാപ്പാട്, കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് തീരത്താണ് മൂന്ന് വലിയ കപ്പലുകളിലായിട്ടാണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് വരുന്നത്. അതിൽ കച്ചവടത്തിന് വന്നിട്ടുള്ള ആ ഒരു നാവിക തലവനാണ് വാസ്കോഡിഗാമ. വാസ്കോഡിഗാമയുടെ സംഘമാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വാസ്കോഡിഗാമ കോഴിക്കോട് എത്തുന്ന സമയത്ത് അവിടെ സാമൂതിരിയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അവർ വാസ്കോഡിഗാമയ്ക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, കച്ചവട സൗകര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കണ്ണൂരിലേക്ക് എത്തുകയുണ്ടായി. അവിടെ നിന്ന് ആവശ്യമായുള്ള കാര്യങ്ങൾ, വിഭവങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് അവർ തിരിച്ച് പോർച്ചുഗലിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ വന്നിട്ടുണ്ട്. ആരൊക്കെയാണ്? വാസ്കോഡ ഗാമയെ കൂടാതെ അൽമേഡ, അൽബുക്കർക്ക് തുടങ്ങിയ പോർച്ചുഗീസുകാരും ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ അവരുടെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ ഗോവ, ദാമൻ ദിയു എന്നിവയായിരുന്നു.
പിന്നെ നമ്മുടെ അവിടെ പഠിക്കുന്നത് പോർച്ചുഗീസുകാരുടെ പ്രധാന സംഭാവനകളാണ്. അതിൽ ഒന്ന് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട ഉണ്ടാക്കിയത്, സ്ഥാപിച്ചത് ഇവരായിരുന്നു, നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. അതുപോലെ കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. കൂടാതെ തന്നെ നമ്മുടെ ഇന്നത്തെ പൈനാപ്പിൾ, പേരക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില തുടങ്ങിയതൊക്കെ ഇവിടെ കാർഷിക വിളകളൊക്കെ ഇവിടെ കൊണ്ടുവന്നതും പോർച്ചുഗീസുകാരാണ്. അതുപോലെ അച്ചടി യന്ത്രം പ്രചരിപ്പിച്ചു, ചവിട്ട് നാടകം എന്ന കലാരൂപം വികസിപ്പിച്ചു. പിന്നെ പോർച്ചുഗീസുകാരെ പൊതുവായി നമ്മൾ വിളിക്കുന്നത് പറങ്കികളെന്നാണ്. അതിനുശേഷം വന്നിട്ടുള്ളത് ഡച്ചുകാരാണ്. ഡച്ചുകാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ മെയിനായിട്ടും അവരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചിയും കൊല്ലവുമായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് എഴുതിയത് ഡച്ച് ഗവർണറായിരുന്ന വാൻഡ്രീഡാണ്. അതിന് സഹായിച്ചത് മലയാളിയായ ഇട്ടി അച്യുതൻ വൈദ്യരാണ്. അതിനുശേഷം ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലൊരു യുദ്ധം നടക്കുന്നു. കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നു. 1741 കുളച്ചൽ യുദ്ധം നടക്കുന്നു. അതിൽ ഡച്ചുകാർ പരാജയപ്പെടുന്നു. അതുകൂടെ ഡച്ചുകാരുടെ അടിത്തറ നഷ്ടമായി. ഡച്ചുകാരെ നമ്മൾ പൊതുവെ വിളിക്കുന്നത് ലന്തക്കാർ എന്നാണ്. ഡച്ചുകാർക്ക് ശേഷം ഇംഗ്ലീഷുകാർ വരുന്നു. ഇംഗ്ലീഷുകാർ 1600 ലണ്ടനിൽ അവർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. പ്രത്യേകം ശ്രദ്ധിക്കുക, 1600 ലണ്ടനിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത്, ഇന്ത്യയിലല്ല. അവരുടെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ മദ്രാസ്, ഗുജറാത്തിലെ സൂറത്ത്, കൊൽക്കത്ത, ബോംബെ എന്നിവിടങ്ങളാണ്. പക്ഷേ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ ഗുജറാത്തിലെ സൂറത്ത് എന്ന് പറയണം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം ഗുജറാത്ത് സൂറത്തിലായിരുന്നു, ഗുജറാത്തിലെ സൂറത്തായിരുന്നു. പിന്നീട് മദ്രാസ്, കൊൽക്കത്ത, ബോംബെ എന്നിവിടങ്ങളിലും ഇവിടെ വാണിജ്യ കേന്ദ്രങ്ങൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷുകാർക്ക് ശേഷം വന്നത് ഫ്രഞ്ചുകാരാണ്. അവർ 1664 ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. അവരുടെ പ്രധാന കേന്ദ്രങ്ങൾ പോണ്ടിച്ചേരി, മാഹി, കാരയ്ക്കലാണ്. പ്രവർത്തനങ്ങളുടെ ആസ്ഥാനം പോണ്ടിച്ചേരി ആയിരുന്നു. പിന്നീട് ഇവിടെ കച്ചവടത്തിനുള്ള മത്സരങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നു. അപ്പോൾ നിലവിൽ നമുക്കറിയാം ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ബാക്കി യൂറോപ്യൻകാരൊക്കെ ബാക്കിയുള്ള യൂറോപ്യൻസ് എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരും ഡച്ചുകാരുമായിരുന്നു. അവരൊക്കെ തിരിച്ചു പോയി. ഡച്ചുകാരെ നമ്മൾ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പോർച്ചുഗീസുകാരും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലാണ് പിന്നീടുണ്ടായിരുന്ന മത്സരങ്ങൾ. അപ്പോൾ അവർ തമ്മിലുള്ള മത്സരത്തെ നമ്മൾ പ്രധാനമായിട്ടും വിശേഷിപ്പിക്കുന്നത് കർണാട്ടിക് യുദ്ധങ്ങളെന്നാണ് അവരെ വിളിക്കുന്നത്. അപ്പോൾ ഈ യുദ്ധത്തിൽ, ഈ കർണാട്ടിക് യുദ്ധത്തിൽ ആരായിരിക്കും ജയിച്ചിട്ടുണ്ടാവുക? ഫ്രഞ്ചുകാരാണ് ജയിച്ചത്.
ഇവിടെ എന്തുകൊണ്ടാണ് കർണാട്ടിക് യുദ്ധമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ പ്രധാനമായിട്ട് നടക്കുന്നത് തമിഴ്നാടിൻ്റെ, ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭൂരിപക്ഷ മേഖലകൾ ഉൾപ്പെട്ട കർണാട്ടിക് പ്രദേശങ്ങളാണ്. അപ്പം അവിടെ തമിഴ്നാടിൻ്റെ ഒരു ചെറിയൊരു മേഖലയാണ് കർണാട്ടിക് പ്രദേശങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലങ്ങളിലായിരുന്നു ഇവരുടെ പ്രധാനമായിട്ടും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ യുദ്ധങ്ങൾക്ക് കർണാട്ടിക് യുദ്ധങ്ങളെന്ന് പേര് വരുന്നു. അപ്പോൾ ഈ കർണാട്ടിക് യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? ഫ്രഞ്ചുകാർ ജയിച്ചു. അല്ല, ഫ്രഞ്ചുകാരെ പരാജയപ്പെട്ടു, ഇംഗ്ലീഷുകാർ ജയിച്ചു. കർണാട്ടിക് യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ പരാജയപ്പെട്ടു, ഇംഗ്ലീഷുകാർ ജയിച്ചു. അപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികാരത്തിലേക്ക് പോകണം അല്ലേ? അപ്പോൾ വാണിജ്യാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളിൽ വിജയിച്ച ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അടുത്ത ലക്ഷ്യം എന്താണ്? അധികാരം കൈക്കലാക്കുക. അപ്പോൾ അധികാരം കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ബംഗാളിൽ അവർ ആദ്യമായിട്ട് അധികാരം കൈക്കലാക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാർഷിക സമൃദ്ധിയും കച്ചവട സൗകര്യങ്ങളൊക്കെയാണ് അധികാരം നേടാൻ അവരെ പ്രേരിപ്പിച്ചത്. അവിടെ ഭയങ്കരമായിട്ട് നല്ല കച്ചവടത്തിനൊക്കെ ഭയങ്കര നല്ല സ്ഥലമാണ്, അവർക്ക് പറ്റിയതൊക്കെയാണെന്നുള്ള മനസ്സിലായപ്പോൾ അവർ ബംഗാളിനെ കൈയടക്കാം, അവിടുത്തെ അധികാരം പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ 1757 ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയെ പ്ലാസി യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. എത്രാമത്തെ വർഷമാണ്? 1757, 1757. 1757 ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തി. ഏത് യുദ്ധത്തിലാണ്? പ്ലാസി യുദ്ധത്തിൽ അവരെ പരാജയപ്പെടുത്തി. തുടർന്ന് 1764 ബക്സാർ യുദ്ധത്തിലും അവർ വിജയിച്ചു. ഇംഗ്ലീഷുകാർ വിജയിച്ചതോടെ ബംഗാൾ കമ്പനിയുടെ കീഴിലായി. ഒന്നുകൂടി പറയാം, കർണാട്ടിക് യുദ്ധത്തിൽ ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ജയിക്കുന്നു. അതിനുശേഷം അധികാരത്തിലേറാൻ വേണ്ടിയിട്ട് അവരെ പറ്റിയ സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി കണ്ടുപിടിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ ബംഗാൾ തിരഞ്ഞെടുത്തത്? അവിടെ കാർഷിക സമൃദ്ധി കൂടുതലാണ്, അതുപോലെ തന്നെ കച്ചവട സൗകര്യങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ അധികാരം കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ട് യുദ്ധങ്ങൾ നടത്തുന്നു. 1757 ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയെ പരാജയപ്പെടുത്തി പ്ലാസി യുദ്ധത്തിൽ. പിന്നീട് 1764 ബക്സാർ യുദ്ധത്തിലും ബംഗാളിലെ നേതാക്കളെ പരാജയപ്പെടുത്തിയപ്പോൾ അവർക്ക് ബംഗാൾ കിട്ടി, അല്ലെങ്കിൽ ബംഗാൾ കമ്പനിയുടെ കീഴിലായി. ഈ സിറാജുദ്ദൗളയുടെ പരാജയപ്പെടൽ, അതായത് ആദ്യത്തെ യുദ്ധം 1757 ഈ യുദ്ധത്തിനെ പറ്റിയിട്ട് നമ്മൾ കുറച്ചും കൂടി പറയാനുണ്ട്. അത് തികച്ചും സൈനിക ശക്തിയുടെ ഒരു വിജയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ സിറാജുദ്ദൗളയുടെ സൈന്യാധിപനായിരുന്നു മിർജാഫർ.
അപ്പോൾ ഈ ഇദ്ദേഹവുമായിട്ട് ബ്രിട്ടീഷ് സൈന്യാധിപനായിട്ടുള്ള റോബർട്ട് ക്ലേവ് ഒരു രഹസ്യധാരണ ഉണ്ടാക്കി. അതിലൂടെയാണ് പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ജയിച്ചത്. അവിടെ സൈനികപരമായിട്ട് ഏറ്റുമുട്ടലിൽ ജയിച്ചതല്ല, ഒരു രഹസ്യധാരണയുണ്ടാക്കി. ആര് തമ്മിൽ? ഈ ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയുടെ സൈന്യാധിപനായിട്ടുള്ള മിർജാഫറുമായിട്ട് ബ്രിട്ടീഷ് സൈന്യാധിപനായിട്ടുള്ള റോബർട്ട് ക്ലേവ് ഒരു രഹസ്യധാരണ ഉണ്ടാക്കി. അതിലൂടെ പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ ജയിച്ചു. പക്ഷേ വീണ്ടും ഒരു യുദ്ധം നടക്കുന്നുണ്ട് 1764-ൽ. യുദ്ധത്തിന്റെ പേര് ബക്സാർ യുദ്ധം. ആ യുദ്ധത്തിൽ സൈനികപരമായിട്ടുള്ള ഏറ്റുമുട്ടലിലൂടെയാണ് മറ്റ് നേതാക്കൾ അവരെ പരാജയപ്പെടുത്തി ബ്രിട്ടീഷുകാർ ജയിക്കുന്നത്. അപ്പോൾ ഷാ ആലം രണ്ടാമൻ, ഷുജ ഉദൗള, മിർക്കാസിം എന്നിവരുടെ സൈന്യത്തെയാണ്, സംയുക്ത സൈന്യത്തെയാണ് ബക്സർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ തോൽപ്പിക്കുന്നത്, 1764-ലെ ബക്സർ യുദ്ധത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബംഗാൾ കീഴടങ്ങിയതോടെ, അതായത് ബംഗാളിനെ പിടിച്ചെടുത്തതോടെ അടുത്ത സ്ഥലങ്ങൾ അതിന്റെ അധികാരങ്ങൾ കൈയടക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷുകാർ ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ അതിനുവേണ്ടി അവർ ശ്രമിച്ചത് മൈസൂറിനെയാണ്. മൈസൂറിനെയാണ് പിന്നീട് അവർ അധികാരം കൈക്കലാക്കുന്നത്. മൈസൂർ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ പ്രധാന നാട്ടുരാജ്യമാണ് മൈസൂർ. ഈ മൈസൂറിനെയായിരുന്നു ബ്രിട്ടീഷ് അധീനതയിലായ മറ്റൊരു രാജ്യം, മറ്റൊരു പ്രദേശം. അപ്പോൾ ആ സമയത്ത് മൈസൂരൊക്കെ ഭരിച്ചിരുന്നത് ഹൈദർ അലി, ടിപ്പു സുൽത്താനൊക്കെ ആയിരുന്നു. അവരുടെ നേതൃത്വത്തിലുള്ള ഭരണമായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൈസൂരിന്റെ ആ ഒരു ആധിപത്യം, ആ ഒരു ഭരണത്തിന്റെ പ്രഭാവം എന്ന് പറയുന്നത് മലബാറിലേക്കും കുറച്ചൊക്കെ വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് മലബാറിലാണ് ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ടായിരുന്നത്. മലബാറിലാണ് ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇംഗ്ലീഷുകാരുടെ മലബാറിലെ കച്ചവടത്തിന് തടസ്സമായി. അത് ഫ്രഞ്ചുകാരുമായിട്ട് ടിപ്പു സുൽത്താൻ നല്ലൊരു ബന്ധവും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ സൗഹൃദവും ഇവരെ ടിപ്പുവിനെതിരെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചു. ആരെ? ബ്രിട്ടീഷുകാരെ, അതായത് ഇംഗ്ലീഷുകാരെ. അങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെ ധീരമായിട്ട് ഇവർ ടിപ്പു സുൽത്താൻ പോരാടുന്നുണ്ട്. അങ്ങനെ മൈസൂരിനെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് 4 യുദ്ധങ്ങൾ നടത്തേണ്ടി വന്നു. 3 മൈസൂർ യുദ്ധത്തിന് ശേഷമാണ് ഈ ടിപ്പു സുൽത്താനുമായിട്ട് ഒരു ശ്രീരംഗപട്ടണം സന്ധിയിൽ അവർ ഒപ്പുവെച്ചു. അങ്ങനെ മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. പക്ഷെ നാലാമത്തെ ഒരു മൈസൂർ യുദ്ധത്തിൽ ഈ ടിപ്പു സുൽത്താൻ മരണം വരിച്ചു. അങ്ങനെ മൈസൂർ യുദ്ധങ്ങളിലൂടെ മലബാർ, കൂർഗ് എന്നീ പ്രദേശങ്ങളൊക്കെ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിലായി.
അതിനുശേഷം മൈസൂർ കീഴടക്കിയതിന് ശേഷം ബ്രിട്ടീഷുകാർ മറാത്ത എന്ന പ്രദേശത്തെ കീഴടക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അതായിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യം. അപ്പം മറാത്തികൾ ബ്രിട്ടീഷുകാരുടെ ഈ പരുത്തി കച്ചവടത്തിന് തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പ്രദേശങ്ങളെ കീഴടക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചു. അപ്പോൾ താമസിയാതെ തന്നെ സിന്ധ്, പഞ്ചാബ്, അവധ് എന്നീ നാട്ടുരാജ്യങ്ങളും അവർ കീഴടക്കി. അപ്പോൾ ഇവരുടെ സൈനിക ശക്തി ഉപയോഗിച്ച് പ്രബലരായ നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷുകാർ കീഴടക്കിയത് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കീഴടക്കിയ പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി. മറ്റു ചില രാജ്യങ്ങളെ, നാട്ടുരാജ്യങ്ങളെ ഉടമ്പടികൾ വഴിയും നിയമനിർമ്മാണം വഴിയും അവർ വരുതിയിലാക്കിയിട്ടുണ്ട്. ആ നിയമനിർമ്മാണം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവർ രണ്ട് നിയമങ്ങൾ നടപ്പിലാക്കി. അതായത് വെല്ലസി പ്രഭു നടപ്പിലാക്കിയ ഒരു നിയമമാണ് സൈനിക സഹായ വ്യവസ്ഥ. രണ്ടാമത്തത് ഡൽഹൗസി പ്രഭു കൊണ്ടുവന്ന ദത്തവകാശ നിരോധന നിയമം. ഈ രണ്ട് നിയമങ്ങളും നാട്ടുരാജ്യങ്ങളെ അവരുടെ കീഴിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിച്ചു. ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ തുടങ്ങിയ നാട്ടുരാജ്യങ്ങൾ ഒപ്പുവെച്ചു. അതോടെ അവരും ബ്രിട്ടീഷുകാരുടെ കീഴിലായി. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന രാജ്യത്തിന് കമ്പനി സുരക്ഷ നൽകുമെന്ന ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ആ ഒരു വ്യവസ്ഥയിൽ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങളുടെ, ഈ നാട്ടുരാജ്യങ്ങളുടെ ഭരണം യഥാർത്ഥത്തിൽ കമ്പനിയുടെ പ്രതിനിധികളായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത് കമ്പനിയുടെ പ്രതിനിധികളാണ്. പക്ഷെ അവർക്ക് സുരക്ഷ കൊടുക്കുന്നത് ബ്രിട്ടീഷുകാർ. അവർക്ക് സുരക്ഷ കൊടുക്കും. അതുകൊണ്ട് ഭരണം എന്താണ് കമ്പനിയുടെ പ്രതിനിധികൾക്ക് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ വരുതിയിലായി ഈ രാജ്യങ്ങൾ, ഈ നാട്ടുരാജ്യങ്ങൾ. ശേഷം വന്നതാണ് ദത്തവകാശ നിരോധന നിയമം. അപ്പോൾ അത് പ്രകാരം എന്താ വെച്ചാൽ പൊതുവേ ഈ നാട്ടുരാജ്യങ്ങളിലുള്ള നിയമം എന്താണെന്ന് വെച്ചാൽ പുരുഷ അനന്തരാവകാശികളില്ലാത്ത നാട്ടുരാജാക്കന്മാർ കുട്ടികളെ ദത്തെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അവർക്ക് പിന്നീട് രാജാധികാരം ലഭിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഡൽഹൗസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നതോടെ അവിടുത്തെ രാജാക്കന്മാരുടെ ഈ അവകാശം ഇല്ലാതായി. അങ്ങനെ അനന്തരാവകാശി ഇല്ലാതെ വന്നു. അങ്ങനെ രാജാവ് മരിക്കുമ്പോൾ ആ രാജ്യം എന്താവും? രാജ്യം ഭരിക്കാൻ ആരെങ്കിലും വേണ്ടേ? അപ്പോൾ ആ രാജ്യം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കാനും ഈ നിയമത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ദത്തവകാശ നിയമപ്രകാരം സാമ്പൽപൂർ, സത്താറ, ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ എന്നീ നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അപ്പോൾ പൊതുവെ പറഞ്ഞാൽ ഇന്ത്യയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി.
അപ്പോൾ ഒരുപാട് 1857 ആയപ്പോഴേക്കും ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇവരുടെ കീഴിലായി. അപ്പോൾ ഒന്ന് നമ്മൾ ഒന്ന് ഓടിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ യുദ്ധങ്ങൾ വഴിയും നിയമങ്ങൾ വഴിയും നമ്മൾ പഠിച്ചിട്ടുണ്ട് അധികാരം ബ്രിട്ടീഷുകാരുടെ അധീനതയിലേക്ക് നാട്ടുരാജ്യങ്ങൾ പോയി എന്ന് പറയുന്നത്. അപ്പോൾ യുദ്ധങ്ങൾ വഴി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞിട്ടുള്ള യുദ്ധം പ്ലാസി യുദ്ധം, ബക്സാർ യുദ്ധം. ഓർക്കുന്നുണ്ടോ? പ്ലാസി യുദ്ധം ബക്സാർ യുദ്ധവും തമ്മിൽ ആ ഒരു രണ്ട് യുദ്ധങ്ങൾ വഴി ബംഗാൾ പിടിച്ചെടുത്തു ബ്രിട്ടീഷുകാർ. പിന്നെ മൈസൂർ യുദ്ധങ്ങൾ വഴി മലബാറും കൂർക്കും പിടിച്ചെടുത്തു. മറാത്ത യുദ്ധം വഴി മറാത്ത പിടിച്ചെടുത്തു. പിന്നെ രണ്ട് നിയമങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തു. സൈനിക സഹായ വ്യവസ്ഥ, അതുവഴി സുരക്ഷ നൽകുന്നു, പക്ഷെ ഭരണം പ്രതിനിധികൾ ഏറ്റെടുക്കുന്നു അല്ലേ. അതുവഴി നമുക്ക് ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ തുടങ്ങിയ പ്രദേശങ്ങൾ കീഴടങ്ങി. ദത്താവകാശ നിരോധന നിയമം പറയുകയാണെങ്കിൽ ഝാൻസി, സത്താറ, നാഗ്പൂർ തുടങ്ങിയ പ്രദേശങ്ങളും കീഴടങ്ങി. അങ്ങനെ ഈ കീഴടക്കിയ പ്രദേശങ്ങളിൽ അവർ ഏകീകൃത ഭരണ സംവിധാനം നടപ്പിലാക്കി. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് ഏഴാം ക്ലാസ്സിൽ രണ്ടാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഏതുമായി ബന്ധപ്പെട്ട് നമ്മുടെ LDCയുടെ സിലബസ് പ്രകാരം യൂറോപ്യന്മാരുടെ ആഗമനവും അവരുടെ സംഭാവനകളും, Arrival of Europeans and their contributions എന്ന ഭാഗത്തിൽ പഠിക്കാനുള്ളത് SCERTയിൽ. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടി കാണുക, നന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഇതിൻ്റെ ബാക്കി ഇനിയും കുറേ പോയിൻറ്റ്സ് നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്താനുണ്ട്. ഇത് SCERT പറയുന്ന പാഠഭാഗങ്ങളെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിനിയും പോയിന്റുകൾ ഉൾപ്പെടുത്തി ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ നാളത്തേക്ക് ഇത് മുഴുവൻ പഠിച്ച് ഒരു ധാരണ ഉണ്ടാവണം. പുതുതായിട്ട് ഇതിലേക്ക് LDCയിലേക്ക് വരുന്ന കുട്ടികളുണ്ടാവും. അതുപോലെ തന്നെ പുതുതായിട്ട് പഠിക്കാൻ തുടങ്ങുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് SCERT വെച്ച് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഉള്ളടക്കം കിട്ടും, ഇങ്ങനെയായിരുന്നു ഇന്ന് ഈ ഇത്രയും ആൾക്കാർക്ക് ശേഷം ഇത്രയും ആൾക്കാർ വന്നു, ഈ യുദ്ധം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ള ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ നമുക്കത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് SCERT വെച്ച് തുടങ്ങുന്നത്. കൂടുതൽ ആഴത്തിലേക്ക് നമുക്ക് വരും ക്ലാസ്സുകളിൽ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.